Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തൈര് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. വീട്ടിൽ വളരെ എളുപ്പത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേഷ്യലാണിത്. വെയിൽ കൊണ്ടിട്ടുണ്ടായ കരിവാളിപ്പൊക്കെ മാറാനും മുഖം വെളുക്കാനും ഒക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഫേഷ്യലും കൂടെയാണിത്. അപ്പോൾ കരിമങ്ങലുള്ളവർക്ക് അത് മാറാനായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു ഫേഷ്യൽ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നത്. ഇതിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തൈരാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേഷ്യൽ ചെയ്യുമ്പോൾ അതിലെ ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ്ങിനായിട്ട് ഞാനിവിടെ തൈര് എടുത്തിട്ടുണ്ട്. 2 സ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. തൈരിൽ ഒരുപാട് ബ്ലീച്ചിങ് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടാനും കരുവാളിപ്പൊക്കെ മാറിക്കിട്ടാനും സ്കിന്നൊന്ന് നിറം വയ്ക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ടത് തേനാണ്. തേനിൽ ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറിക്കിട്ടാനും നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള മോയ്സ്ചർ നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ് തേൻ. അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും കൂടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് 1 സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്ലെൻസ് ചെയ്യാനായിട്ട് ഈ ഒരു മിക്സ് നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മസാജും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ഡീപ്പായിട്ട് ക്ലീൻ ആയി കിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ കാര്യമില്ല. 1-2 മിനിറ്റ് ഇത് വെച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് വാഷ് ചെയ്യരുത്. ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം കഴുകാം. വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. ഇനി അടുത്ത സ്റ്റെപ്പ് സ്ക്രബിംഗ് ആണ്. അതിനെന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. സ്ക്രബ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ 2 സ്പൂൺ തൈര് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ മുഖത്തേക്ക് യൂസ് ചെയ്യുമ്പോൾ പൊടിച്ച പഞ്ചസാര യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കൈകാലുകളിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ പൊടിക്കാതെ ഉള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ പൊടിക്കാതെ ഉള്ളതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ പൊടിക്കണം എന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതും കൂടെ ആ ഒരു തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് നേരം മിക്സ് ചെയ്യേണ്ട, പഞ്ചസാര പെട്ടെന്ന് അലിഞ്ഞു പോകും. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ തൈര് എടുത്തിട്ടുള്ളത് ആ ഒരളവിൽ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മുഖത്തേക്ക് ഈ ഒരു മിക്സും കൂടെ തേച്ച് കൊടുക്കുക. ഈ ഒരു മിക്സ് തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ സ്കിന്നിൽ പോകാത്ത അഴുക്കൊക്കെ ഉണ്ടാവും. അതൊക്കെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനാണ് സ്ക്രബ് ചെയ്യുന്നത്. പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ആക്കാനും നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആകാനും അതുവഴി നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റ് ആവും. അതിനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു സ്ക്രബിങ്. അപ്പോൾ പതുക്കെ മാത്രം ഇത് വെച്ചിട്ട് നിങ്ങളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കൂടുതലുള്ള ആ ഒരു ഭാഗത്ത് കുറച്ച് കൂടുതൽ സമയം തന്നെ ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ 1 മിനിറ്റ് നേരം അല്ലെങ്കിൽ 2 മിനിറ്റ് നേരത്തേക്കൊക്കെ നിങ്ങൾക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതും വളരെ പതുക്കെ മാത്രം. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള ഭാഗത്ത് ഒരിക്കലും സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്. ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷമാണ് വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. നമ്മൾ ക്ലെൻസിങ് ചെയ്തതിനേക്കാൾ കൂടുതൽ റിസൾട്ട് നമുക്ക് സ്ക്രബിങ് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഇതാണ് റിസൾട്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് ഫേസ് പാക്കാണ്. അപ്പോൾ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എടുത്തു വെച്ച ബൗളിലേക്ക് ഞാനൊരു 3 സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫേഷ്യലിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തൈരാണ്. തൈരിലേക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് കാര്യങ്ങളും ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. ഇപ്പം ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഈ ഒരു ഇൻഗ്രീഡിയൻസ് സ്യൂട്ട് അല്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് പാൽപ്പൊടിയാണ്. 1 സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാൽപ്പൊടി നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാൻ സഹായിക്കും. നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാനൊക്കെ സഹായിക്കുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒന്ന് മുഖം വെളുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് പാൽപ്പൊടി. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അത് പറ്റുമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ കളർ ഇതാണ്. ചിലർ വീഡിയോയിൽ കണ്ടിട്ട് പറയുന്നുണ്ട് ഇത് കസ്തൂരി മഞ്ഞളല്ലല്ലോ, കളറ് ഇങ്ങനെ അല്ലല്ലോ എന്നുള്ള. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്ന കസ്തൂരി മഞ്ഞൾ ഇതാണ്. ഞാൻ യൂസ് ചെയ്യുമ്പോഴും എനിക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടുന്നുണ്ട്. മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫേസ് പാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
അപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞ ശേഷം ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ ആദ്യം തന്നെ തേച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കട്ടിക്കൊരു ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് കൂടുതൽ അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് തിക്കാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ കുറച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചുകൂടെ ഒരു കട്ടിക്ക് ഒരു ലെയറായിട്ടും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇത് വെച്ചിട്ട് പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാക്ക് നമുക്ക് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം വാഷ് ചെയ്യാം. അപ്പോൾ ഫേസ് പാക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ടാണിത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു സ്റ്റെപ്പും കൂടെയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോൾ ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഞാനിവിടെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ വെച്ചിട്ടാണ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അത് എടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ സ്കിന്നിലുള്ള ഒരു ഡ്രൈനെസ് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് മോയ്സ്ചറായിട്ട് ഇരിക്കാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ മോയ്സ്ചറൈസർ ഉള്ളത് അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു 4 സ്റ്റെപ്പ് ഫേഷ്യൽ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും തൈര് വെച്ചിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേഷ്യലാണിത്. എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേഷ്യലാണിത്. നേരത്തെ പറഞ്ഞ പോലെ കരിമങ്ങലുള്ളവരൊക്കെ തുടർച്ചയായിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും അതിനൊക്കെ. അപ്പം ഈ ഒരു ഫേഷ്യൽ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയാൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.